ശ്രീ ഗുരുവായൂരപ്പനെ എത്ര കണ്ടാലാണ് മതി വരിക? വീണ്ടും വീണ്ടും കാണാൻ തോന്നും. ഏതെങ്കിലും കാരണവശാൽ ഗുരുവായൂരപ്പനെ ദർശനത്തിനായി ഭഗവത് സന്നിധിയിൽ പോകാൻ കഴിയാത്തവർക്കും ദിവസവും ഗുരുവായൂരപ്പനെ ആരാധിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കും വേണ്ടിയാണ് ഈ അധ്യായം. Pranavaprakashamത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീകൃഷ്ണാവതാര സമയത്ത് വസുദേവർക്കും ദേവകിക്കും കാരാഗൃഹത്തിൽ വച്ച് ദർശനം നൽകിയ മഹാവിഷ്ണുവിൻ്റെ രൂപത്തിലാണ് ഭഗവാൻ ഭക്തർക്ക് ദർശന സൗഭാഗ്യം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഗുരുവായൂരിലെ വിഗ്രഹം മനുഷ്യനിർമ്മിതമല്ല. വൈകുണ്ഠത്തിൽ നിന്നും മഹാവിഷ്ണു ബ്രഹ്മാവിന് നൽകി. ബ്രഹ്മാവാകട്ടെ അത് സുതപസ്സിന് സമ്മാനി. അദ്ദേഹം അത് കശ്യപനും കശ്യപൻ വസുദേവർക്കും നൽകി. വസുദേവനിൽ നിന്നും അത് ശ്രീകൃഷ്ണന് ലഭിച്ചു. ശ്രീകൃഷ്ണൻ ഗോപികമാർക്കാണ് ആ വിഗ്രഹം നൽകിയത്. പ്രളയകാലത്തിന് മുൻപായി ഭഗവാൻ ഉദ്ധവരോട് ഈ വിഗ്രഹം പ്രളയത്തിൽപ്പെട്ട് ഒഴുകി എവിടെയാണോ എത്തുന്നത് അവിടെ പ്രതിഷ്ഠിക്കുവാൻ ദേവഗുരുവായ ബൃഹസ്പതിയോട് പറയണമെന്ന് പറഞ്ഞേൽപ്പിക്കുകയും ചെയ്തു. ഉദ്ധവർ അപ്രകാരം ബൃഹസ്പതിയോട് പറയുകയും അദ്ദേഹം ആ വിഗ്രഹം വന്ന് അടിഞ്ഞ സ്ഥലത്ത് ആ കൃഷ്ണശിലാഞ്ജന വിഗ്രഹം പ്രതിഷ്ഠിക്കുകയും ചെയ്തു. വായുവിൻ്റെ സഹായം കൊണ്ടാണല്ലോ സവിശേഷമായ ആ വിഗ്രഹം കേരളത്തിൽ എത്താനിടയായത്. പ്രതിഷ്ഠിച്ചതാവട്ടെ ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതിയും. രണ്ടുപേരും കൂടി ചേർന്ന് അത് ഇവിടെ പ്രതിഷ്ഠിച്ചതിനാൽ ഈ പ്രദേശം ഗുരുവായൂർ എന്ന പേരിൽ പ്രസിദ്ധമാവുകയും ചെയ്തു. എന്തെങ്കിലും ആഗ്രഹം സാധ്യമാകുന്നതിന് ഒരു നാണയമെടുത്ത് മൂന്ന് പ്രാവശ്യം തലയ്ക്കുഴിഞ്ഞു ശേഷം പൂജാമുറിയിലോ സുരക്ഷിതമായ ഏതെങ്കിലും ഒരു സ്ഥലത്ത് സൂക്ഷിച്ചു വയ്ക്കുക. ദിവസവും ഈ മന്ത്രങ്ങൾ ആഗ്രഹസാധ്യത്തിനായിട്ട് ജപിക്കുക. ആഗ്രഹം സാധ്യമായി കഴിഞ്ഞാൽ ഭഗവാന്റെ സന്നിധിയിലെത്തി ഈ നാണയം കാണിക്കയർപ്പിച്ച് തൊഴുത് പ്രാർത്ഥിച്ചുകൊള്ളുക. മന്ത്രങ്ങൾ പറയാം. ഓം മഹാവൈകുണ്ഠനാഥാഭ്യാം നമഃ. ഓം മഹാനാരായണാഭിധായൈ നമഃ. ഓം താരശ്രീശക്തികന്ദർപ്പ ചതുർഭുജായ നമഃ. ഓം ഗോപാലസുന്ദരരൂപായ നമഃ. ഓം ശ്രീവിദ്യാമന്ത്രവിഗ്രഹായ നമഃ. ഓം രമാബീജസമാരംഭായ നമഃ. ഓം ഹൃല്ലേഖാസമാലംകൃതായ നമഃ. ഓം മാരബീജസമായുക്തായ നമഃ. ഓം വാണീബീജസമന്വിതായ നമഃ. ഓം ഗോപാലസുന്ദരരൂപായ നമഃ. ഓം ശ്രീ ഗുരുവായൂരേശായ നമോ നമഃ.
ദാരിദ്ര്യ ദുഃഖം മാറാനും ഭാഗ്യലബ്ധിക്കും ധനധാന്യ സമൃദ്ധിക്കുമാണ് ഈ മന്ത്രങ്ങൾ ജപിക്കുന്നത് എങ്കിൽ ശ്രീം എന്ന മഹാലക്ഷ്മി ബീജമന്ത്രം കൂടി ചേർത്തുകൊണ്ട് ഇപ്രകാരം ജപിക്കാവുന്നതാണ്. ഓം ശ്രീം മഹാവൈകുണ്ഠനാഥാഭ്യാം നമഃ. ഓം ശ്രീം മഹാനാരായണാഭിധായൈ നമഃ. ഓം ശ്രീം താരശ്രീശക്തികന്ദർപ്പചതുർഭുജായ നമഃ. ഓം ശ്രീം ഗോപാലസുന്ദരരൂപായ നമഃ. ഓം ശ്രീം ശ്രീവിദ്യാമന്ത്രവിഗ്രഹായ നമഃ. ഓം ശ്രീം രമാബീജസമാരംഭായ നമഃ. ഓം ശ്രീം ഹൃല്ലേഖാസമാലങ്കൃതായ നമഃ. ഓം ശ്രീം മാരബീജസമായുക്തായ നമഃ. ഓം ശ്രീം വാണീബീജസമന്വിതായ നമഃ. ഓം ശ്രീം ഗോപാലസുന്ദരരൂപായ നമഃ. ഓം ശ്രീം ഗുരുവായൂരേശായ നമോ നമഃ. ഭൂലോക വൈകുണ്ഠവാസനായിട്ടുള്ള ശ്രീ Guruvayurappan എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.